അപ്പൊ ഹൈക്കോടതിയിൽ നിന്ന് കെ എസ് ആർ ടി സിക്ക് ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അത് താൽക്കാലിക സ്വീപ്പർ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അതാ അതെ
കാരണം സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയായിരുന്നു K S R T C division ബെഞ്ചിനെ സമീപിച്ചത്.
എന്ന് വെച്ചാൽ കാര്യമായ ഡ്രൈവർ ഒഴിവുകൾ കെ എസ് ആർ ടി സിയിലുണ്ട്. അത് നികത്താൻ താൽക്കാലിക ഡ്രൈവർമാരെ എടുക്കണമെന്നതായിരുന്നു K S R T C നിലപാട്. അത് വേണ്ട, നിലവിൽ ഒരുപാട് പേർ പി എസ് സി വഴി എഴുതി പുറത്ത് കാത്തു നിൽപ്പുണ്ട്, ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ എടുക്കണം എന്നതാണ് സിംഗിൾ ബെഞ്ചിന്റെയും ഉത്തരവ്.
യെസ്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തെറ്റി കേട്ടോ. ഡ്രൈവർ നിയമനമായിരുന്നു, സ്വീപ്പർ നിയമനമൊക്കെ. ഡ്രൈവർ നിയമനത്തിലാണ് ആ ഉത്തരവുണ്ടായിരിക്കുന്നത്. എന്തായാലും ആ സിംഗിൾ ബെഞ്ച് ഉത്തരവ് തന്നെ ശരിവച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്, അല്ലെ?
അഹമ്മദ് മുജ്തബ അതിന്റെ വിശദാംശങ്ങൾ നൽകും. നേരെ മുജ്തബയിലേക്ക് പോകാം. മുജ്തബ, ഇപ്പോ കെ എസ് ആർ ടി സിയുടെ ആവശ്യം ഇക്കാര്യത്തിൽ എന്തായിരുന്നു? ഹൈക്കോടതിയിൽ നിന്ന് ഒടുവിലേറ്റ തിരിച്ചടി എങ്ങനെയാണ്? കെ എസ് ആർ ടി സിയുടെ ഇനിയുള്ള നീക്കം ഏത് രീതിയിലായിരിക്കണം?
K S R T C നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ആ, വിവിധ റാങ്ക് ഹോൾഡർമാർ നൽകിയ ഒരു അപ്പീൽ ആ, ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജി സിംഗിൾ ബെഞ്ച് കൃത്യമായി തന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നിയമനം നടത്തണമെന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങളോട് കൂടി അനുവദിക്കുകയും ചെയ്തു. അതിനെതിരെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C നൽകിയ ഒരു അപ്പീലാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും തള്ളിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നത്, ഇങ്ങനെ റാങ്ക് ലിസ്റ്റിലെ ഒഴിവുകൾ നിലനിൽക്കെ ആ, മറ്റു എംപാനൽ ജീവനക്കാരെയോ അല്ലെങ്കിൽ ആ, അത്യാവശ്യമായി താൽക്കാലിക ജീവനക്കാരെ നിയമിക്കേണ്ട ഒരു സാഹചര്യമില്ല. മാത്രമല്ല P S C rank list ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് തന്നെ നിയമനം നടത്തണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കെ എസ് ആർ ടി സിയോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. അങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഈ ഒഴിവുകൾ നിലനിൽക്കുന്നതിനാൽ നിയമനം നടത്താൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് ആ നിയമനം ആ വഴിക്ക് തന്നെ പി എസ് സി, പ്രത്യേകിച്ച് വളരെ നേരത്തെ തന്നെ കെ എസ് ആർ ടി സിയിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് മറികടന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കൃത്യമായി തന്നെ ഈ പുറ സ്ഥിരമായി ഇങ്ങനെ പലപ്പോഴുമായി ഈ എംപാനൽ ജീവനക്കാരെ, താൽക്കാലിക ജീവനക്കാരെ ഇങ്ങനെ ആ, ഏ, നിയോഗിച്ച് നിയമിച്ച് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കോടതി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. K S R T C അപ്പീലിൽ ഉന്നയിച്ച ചില വാദങ്ങളുണ്ട്. ഒന്ന്, സാമ്പത്തിക പരാധീനതയും പരിമിതിയും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ചൂണ്ടിക്കാണിച്ച് ജീവനക്കാരുടെ അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ലിസ്റ്റിലുള്ള ആളുകളുടെ അവകാശം ലംഘിക്കാൻ കഴിയില്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. മറ്റൊന്ന് കാര്യം K S R T C അറിയിച്ചത് സർക്കാരിന്റെ നയത്തിനനുസരിച്ചാണ് കെ എസ് ആർ ടി സിയിലെ നിയമനം എന്നാണ്. എന്നാൽ ആ വാദവും കോടതി തള്ളിയിരിക്കുന്നു. ചുരുക്കത്തിൽ K S R T C empanel ജീവനക്കാരെ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി നടത്തുന്ന സ്ഥിര നിയമനത്തിനുള്ള ആ, ആ, അപേക്ഷ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിട്ട് പോലും അതിൽ നിന്ന് നിയമനം നടത്താത്ത നടപടി വളരെ ശക്തമായി തന്നെ കോടതി വിമർശനത്തോടുകൂടി തള്ളുകയാണ്. കെ എസ് ആർ ടി സിയുടെ അപ്പീൽ തള്ളിയിരിക്കുന്നു. കൃത്യമായി തന്നെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്ന് കോടതി പറയുകയും ചെയ്തിരിക്കുന്നു.